Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നാച്ചുറലായിട്ട് കെമിക്കൽസ് ഒന്നുമില്ലാതെ നമ്മുടെ നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. പണ്ടുകാലത്തൊക്കെ പ്രായമാവുന്നവരിൽ മാത്രമാണ് നരച്ചു തുടങ്ങുന്നതായിട്ട് കാണുന്നത്. ഇന്ന് അതേപോലെയല്ല, ചെറുപ്പക്കാരിൽ പോലും നരച്ചു തുടങ്ങുന്നതായിട്ട് കാണുന്നു. അതിന് ജീവിതശൈലി മാറ്റങ്ങളും അതേപോലെ തന്നെ എണ്ണ തേക്കലിൻ്റെ കുറവ് മാത്രമല്ല, പാരമ്പര്യമായിട്ടും മുടി നരച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ഹോം റെമഡി പാക്ക് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നരച്ച മുടി മൂവാൻ മാത്രമല്ല, നമ്മുടെ മുടിയുടെ ഒരുവിധ പ്രശ്നങ്ങൾക്കൊക്കെ മാറാൻ പരിഹാരമായിരിക്കും ഈ ഒരു പാക്ക്. മുടി കൊഴിച്ച് മാറാനും അതേപോലെ തന്നെ താരൻ മാറ്റാനും പിന്നീട് വരുന്ന മുടിയിഴകൾ കറുത്തതായി മാറാനും നരച്ച മുടി കറുക്കാനും ഈ ഒരു പാക്ക് കൊണ്ട് സഹായിക്കുന്നുണ്ട്. ഇന്ന് ഒരുപാട് hairdye പാക്കുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിൽ പോലും ചില പാക്കുകളൊക്കെ യൂസ് ചെയ്യണ സമയത്ത് ചൊറിച്ചിൽ വരുന്നുണ്ടെന്ന് പല ആളുകളും പറയുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ ഇതേപോലെ ഒരു hairdye പാക്ക് റെഡിയാക്കുകയാണെങ്കിൽ യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാവുകയില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ് എന്നുള്ളത് കറക്റ്റ് മെഷർമെന്റ് അല്ല, നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് ഈ വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ അതിലേക്ക് 2 സ്പൂണ് ചായപ്പൊടിയും അതേ അളവിൽ തന്നെ 2 സ്പൂണ് കാപ്പിപ്പൊടിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. അതിനുശേഷം നന്നായിട്ട് തന്നെ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഇപ്പം നന്നായി തന്നെ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കത് കുറച്ച് നേരം തിളപ്പിച്ചു കൊണ്ടേയിരിക്കണം. നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആയിട്ട് വരുന്നത് വരെ നമുക്കതൊന്ന് തിളപ്പിച്ചു കൊണ്ടേയിരിക്കണം. പിന്നെ നമ്മൾ ഇത് hairdye പാക്ക് റെഡിയാക്കുന്നതിന് മുന്നേ തന്നെ ഇത് റെഡിയാക്കി വെക്കേണ്ടതാണ്. കാരണം ഇത് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു വെള്ളം റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇതേപോലെ ചായപ്പൊടി കാപ്പിപ്പൊടി ഇട്ട് വെള്ളം തിളപ്പിച്ച് വറ്റിയതിന് ശേഷം ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം കുളിക്കുന്നതിന് ഒരു 15 മിനിറ്റ് മുന്നേ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കുളിക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ മാറാനും അതേപോലെ തന്നെ താരൻ മാറാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണിത്. നിങ്ങളുടെ മുടി നരച്ചിട്ടില്ലെങ്കിൽ പോലും ഇതേപോലെ ഒരു hairdye പാക്ക് റെഡിയാക്കുന്നില്ലെങ്കിൽ പോലും ഇതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല കറുത്തിരുണ്ട് മുടി വളരാനായിട്ട് സഹായിക്കും.
ഈ ഒരു വെള്ളമാണ് നമ്മൾ hairdye pack ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ട് സഹായിക്കുന്നു. ഇപ്പം നന്നായിട്ട് തന്നെ തിളച്ച് വന്ന് അര ഗ്ലാസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അതൊരു അരിപ്പ് യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുക്കാതെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തല കഴുകുന്ന സമയത്ത് നമുക്ക് hairdye പാക്ക് റെഡിയാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്ത് തല കഴുകുന്ന സമയത്ത് നമുക്ക് ഈ ചായപ്പൊടിയുടെ ഈ പൊടിയൊക്കെ നമ്മുടെ മുടിയിൽ നിന്ന് പോവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മുഴുവനായിട്ട് വെള്ളം കിട്ടണമെങ്കിൽ ഇതിലിപ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് വെള്ളം നമ്മൾക്ക് ആവശ്യാനുസരണം കിട്ടുകയുള്ളൂ. ഇപ്പം നന്നായിട്ട് തന്നെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു ഭാഗത്തേക്ക് അത് മാറ്റി വെക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഇതിൽ മെയിനായിട്ട് ചേർക്കേണ്ടത് ഒരു അലോവേറയുടെ ഒരു പീസാണ്. ഒരു പീസ് അലോവേറ മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. പിന്നെ കുറച്ച് ചെമ്പരത്തി ഇല, അതേപോലെ തന്നെ കറിവേപ്പില, ഇതെല്ലാം നമ്മുടെ മുടിയുടെ ഗ്രോത്തിനും അതേപോലെ തന്നെ കറുപ്പ് കളർ വരാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇനി ഒരു മിക്സർ ജാർ എടുത്തതിന് ശേഷം കറിവേപ്പില നമുക്ക് ഇലകൾ മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ചെമ്പരത്തി ഇലയും കംപ്ലീറ്റ് ഇലകൾ മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കണം, തണ്ടിൻ്റെ ആവശ്യമില്ല. അതരച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അലോവേറ പീസും കൂടെ അതിൻ്റെ ജെല്ലും കൂടെ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അലോവേറ ജെല്ല് നമുക്ക് മുടി വളരാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നമുക്ക് അതിൻ്റെ രണ്ട് സൈഡിലുള്ള മുള്ള് പോലെയുള്ള ഭാഗം ഒന്ന് കളഞ്ഞതിന് ശേഷം നടു മുറിച്ചെടുക്കണം. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതേപോലെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ജെല്ല് കിട്ടുന്നതാണ്. ഈ കറ്റാർവാഴയുടെ ജെല്ല് നമ്മുടെ തലയിലുള്ള താരനൊക്കെ മാറ്റി മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. ചൊറിച്ചിലൊക്കെ ഉള്ളവർക്ക്, തല ചൊറിച്ചിലുള്ളവർക്കൊക്കെ അത് മാറാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ കറ്റാർവാഴ. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേയില കാപ്പിപ്പൊടി വെള്ളം ചേർക്കുന്നുണ്ട്. ഈ കറ്റാർവാഴയിലും വെള്ളം ഉള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം മാത്രം ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ നെല്ലിക്ക പൊടിയും അതേപോലെ തന്നെ ഒരു സ്പൂൺ മൈലാഞ്ചി പൊടിയും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ മൈലാഞ്ചി പൊടിയും അതേപോലെ തന്നെ നെല്ലിക്ക പൊടിയൊക്കെ നമുക്ക് അടുത്തുള്ള ആയുർവേദ കടയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മിക്സും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മിക്സർ ജാറിലുള്ളത് കംപ്ലീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ജ്യൂസ് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് തേയില വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം.
പിന്നെ അതേപോലെ തന്നെ ഈ hairdye പാക്ക് നമ്മൾ ഉണ്ടാക്കിയ ഉടനെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്കൊരു ഓവർനൈറ്റ് ഒരു 8 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമുക്കത് വെച്ചിരുന്നാൽ മാത്രമേ നമുക്ക് ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു hairdye ആയിട്ട് മാറുകയുള്ളൂ. ഇപ്പോൾ ഞാൻ എല്ലാതും ഇതേപോലെ റെഡിയാക്കിയിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രം എടുത്ത് അടച്ചതിന് ശേഷം നമുക്ക് 8 മണിക്കൂറാവുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ രാത്രിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് രാവിലെ കുളിക്കുന്നതിന് മുന്നേ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ രാവിലെ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ കറുത്ത് നല്ല hairdye പാക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുകയില്ല. നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ അവൈലബിൾ ആയിട്ടുള്ള hairdye പാക്ക് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ 1 മിനിറ്റ് കൊണ്ടോ 2 മിനിറ്റോ ഒക്കെ ബ്ലാക്ക് കളർ ആവുന്നത് പോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഫസ്റ്റ് യൂസിൽ കളർ കിട്ടുകയില്ല. നമുക്ക് ഗ്രാജ്വലി നമ്മുടെ മുടി കറുത്ത് വരികയും അതേപോലെ തന്നെ പിന്നീട് വരുന്ന മുടിയിഴകൾ കറുത്ത് വരാനും സഹായിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യാതിരിക്കരുത്. നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ഒരാഴ്ചയിൽ 3 ദിവസമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ അത് ആഴ്ചയിൽ 2 ദിവസമാക്കി നമുക്ക് മാറ്റാവുന്നതാണ്. പിന്നെ ആഴ്ചയിൽ ഒരിക്കലും അതേപോലെ തന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കലും പിന്നെ മാസത്തിലൊരിക്കലും നമ്മൾ ഇതേപോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മുടെ നരച്ച മുടി കംപ്ലീറ്റ് കറുപ്പാവാനും അതേപോലെ തന്നെ പിന്നീട് വളരുന്ന ഓരോ മുടിയിഴകളും കറുത്ത് വരാനൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെങ്കിൽ കുളിക്കുന്നതിന് ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ മുന്നെങ്കിലും നമ്മളത് തലയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. നമുക്ക് എണ്ണമയം ഒന്നും ഇല്ലാത്ത മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് തലയിൽ തേച്ചതിന് ശേഷം ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും നമുക്കത് വെച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് മുടിയിൽ എല്ലാ ഭാഗത്തും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ നേരെങ്കിലും നമുക്ക് അതേപോലെ തന്നെ തലയിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണം. പിന്നെ നമുക്ക് പെട്ടെന്ന് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് തലയിൽ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് റാപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടുന്നത് നല്ലതായിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് തന്നെ പോയി കഴുകേണ്ടി വരും. ആ സമയത്ത് നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടില്ല. നിങ്ങളുടെ മുടി നല്ല ലെങ്ത്തുള്ള മുടിയാണെങ്കിൽ ഞാൻ എടുത്ത മെഷർമെൻറ്റിനേക്കാൾ കുറച്ച് കൂടുതൽ അളവിലെടുത്താൽ മതിയാവും. അപ്പം നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.